നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ചൂടിലാണ് കേരളം. ഇത്തവണത്തെ സ്റ്റാർ മണ്ഡലമെന്ന് വിലയിരുത്തുന്ന ഒരു മണ്ഡലമാണ് തൃശൂർ. ഒന്നിനൊന്ന് മെച്ചമായ സ്ഥാനാർത്ഥികളാണ് തൃശൂരിൽ മത്സരിക്കുന്നത്. നേരത്തോടുകൂടി തന്നെ പ്രചാരണ പരിപാടികളെല്ലാം വളരെ ശക്തമായിട്ട് തന്നെ തൃശൂർ മണ്ഡലം കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. മൂന്ന് പാർട്ടികളും വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് അവിടെ പ്രചാരണ പരിപാടികളും വോട്ടർമാരിലേക്ക് എത്താനുള്ള വഴികളെല്ലാം തന്നെ സജ്ജമാക്കിയിട്ടുള്ളത്. ഇപ്പോഴിതാ പ്രചാരണ പരിപാടികൾ അതിൻ്റെതായ രീതിയിൽ നടക്കുന്നതിനിടെ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള SURESH GOPI സർക്കാരിനെതിരെയും ശക്തമായ രീതിയിൽ തന്നെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. തൃശൂർ വഴി കേരളത്തിന്റെ ഉയിർപ്പ് സംജാതമാകുമെന്നാണ് NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള SURESH GOPI പറഞ്ഞിരിക്കുന്നത്. വോട്ടെണ്ണൽ നടക്കുന്ന ജൂൺ 4-ന് തൃശൂരിന്റെ ഉയർത്തിയെഴുന്നേൽപ്പായിരിക്കും നടക്കുകയെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തൃശൂർ എടുക്കും, തൃശൂർ എടുക്കാനാണ് വന്നത്, തൃശൂർ എടുത്തിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയനെയും SURESH GOPI പരോക്ഷമായി പരിഹസിച്ചു. ശ്രീലങ്കയിൽ സംഭവിച്ചതുപോലെ ഇവിടെയും സംഭവിക്കും. ക്യാപ്റ്റൻ ഇപ്പോൾ ശക്തനല്ല, കാലിനടിയിലെ മണ്ണൊലിച്ചുപോയി. സംസ്ഥാനത്തും കൊടുങ്കാറ്റ് വീശിയടിക്കുകയും കപ്പൽ ആടി ഉലയുകയും ചെയ്യുമെന്നും SURESH GOPI വ്യക്തമാക്കി. അതേസമയം എല്ലാവർക്കും ഈസ്റ്റർ ദിന ആശംസകളും SURESH GOPI നേർന്നു. കാൽവരിയിലെ കുരിശിൽ നിന്ന് മരണത്തെ ജയിച്ച് അവൻ ഉയർത്തു വന്ന നാൾ, നീതിയുടെ കരങ്ങൾ നീട്ടി ദൈവപുത്രൻ മാർഗം തെളിയിച്ച ഉയിർപ്പ് തിരുനാൾ എന്നാണ് അദ്ദേഹം Facebook ഇൽ കുറിച്ചത്. കൂടാതെ ഈസ്റ്റർ ദിനത്തിൽ ഉയിർപ്പിന്റെ സന്ദേശം നൽകുന്ന ഗാനവും പുറത്തിറക്കിയിട്ടുണ്ട്. SURESH GOPIക്കൊപ്പം ഭാര്യ രാധികയും ഈ ഒരു പാട്ട് പാടുന്നുണ്ട്. നന്ദിയാൽ പാടുന്നു എന്ന ഗാനം ആലപിച്ചിട്ടുണ്ട്. സംഗീത ലോകത്ത് തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഫാദർ ഡോക്ടർ ജോയൽ പണ്ടാരപ്പറമ്പിൽ എഴുതിയ വരികൾക്കാണ് SURESH GOPIയും ഭാര്യ രാധികയും ശബ്ദം നൽകിയത്. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവം ഉയർത്തിയെഴുന്നേൽപ്പിന്റെ സന്ദേശവും വിവരിക്കുന്നതാണ് 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഒരു ഗാനം. ജേക്സ് ബിജോയാണ് ഗാനത്തിന് ഈണം നൽകിയത്. ഈസ്റ്റർ ഗാനം പുറത്തു വന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അരുവിത്തുറ സെന്റ് ജോർജ് പള്ളി, കുറവിലങ്ങാട് മാർത്താ മറിയം ഫെറോന പള്ളി എന്നിവിടങ്ങളിൽ കൊയറിന്റെ ഭാഗമായി ഗാനം ആലപിച്ചു. നിമിഷ നേരം കൊണ്ടാണ് പാട്ട് സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡായി മാറുന്നത്. നിരവധി പേരാണ് ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ഇട്ടിരിക്കുന്നത്. അതിനിടെ തൃശ്ശൂരിൽ SURESH GOPI തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് ആരോപിച്ച് LDF നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. CPI ജില്ലാ സെക്രട്ടറി KK Valsaraj നൽകിയ പരാതിയിലാണ് SURESH GOPIയുടെ വിശദീകരണം തേടിയത്. സ്ഥാനാർത്ഥിയുടെ പ്രചാരണ സാമഗ്രികളിൽ പ്രിന്റ്സ് ആൻഡ് പബ്ലിഷിംഗ് സംബന്ധിച്ച് വിശദാംശങ്ങളില്ല എന്നതാണ് പരാതിക്ക് അടിസ്ഥാനമായ കാര്യം. ജനപ്രാതിനിധ്യ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് പരാതി നൽകിയത്. SURESH GOPIയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ വ്യാപകമായ മതചിഹ്നങ്ങൾ ഉപയോഗിച്ചും മറ്റും മതസ്പർദ്ധ സൃഷ്ടിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്നും LDF ആരോപിച്ചു. ഇതിനെതിരെ നേരത്തെ കളക്ടർക്ക് LDF നേതൃത്വം പരാതി നൽകിയിരുന്നു. ഇതിലും ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്.